ഹലോ, ഞാൻ ഇന്ന് ചെന്നൈയിലെ VGP snow കിങ്ഡമിലെ വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. VGPയുടെ സ്നോ കിങ്ഡം മാത്രമല്ല, അമ്യൂസ്മെൻറ്റ് പാർക്കും മറൈൻ കിങ്ഡവും ബീച്ച് റിസോർട്ട്സും ഒക്കെ ഇവിടെയുണ്ട് കേട്ടോ. നമ്മൾ ഇന്ന് സ്നോ കിങ്ഡം മാത്രമാണ് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. ഇവിടെ പാർക്കിംഗ് ഫീ വരുന്നത് ബൈക്കിന് 30 രൂപ, ഓട്ടോയ്ക്കും കാറിനും 50 രൂപ, വാനിനും ബസ്സിനും 100 രൂപയുമാണ്. ഇവിടെ സ്നോ പാർക്കിലേക്ക് കയറാൻ നിശ്ചയ സമയമുണ്ട് കേട്ടോ. ഇവിടെ 10 സെഷനായിട്ട് ഈ കൊടുത്തിരിക്കുന്നതാണ് പ്രവേശന സമയം. നമ്മൾ കറക്റ്റ് ഈ കൊടുത്തിരിക്കുന്ന സമയത്ത് വന്നാൽ പോരാ, അതിന് 15 മിനിറ്റ് മുന്നേ വന്നിട്ട് നമ്മൾ അകത്തേക്ക് കയറാനുള്ള ജാക്കറ്റും ബൂട്ട്സും ഒക്കെ ഇട്ട് റെഡി ആയിട്ടിരിക്കണം. അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ തന്നെ പറയാട്ടോ. സ്നോ കിങ്ഡം കൂടാതെ ഇവിടെ click art museum, 12D Cinemagics, jungle safari എന്നിങ്ങനെ 3 സൈഡ് ആക്ടിവിറ്റീസ് കൂടി വരുന്നുണ്ട്. ഈ 3 സൈഡ് ആക്ടിവിറ്റീസിന്റെ വീഡിയോയുമായിട്ട് ഞാൻ ഇനി ഒരിക്കൽ വരുന്നതായിരിക്കും. ഈ വീഡിയോയിൽ സ്നോ കിങ്ഡം മാത്രമാണ് കാണിക്കാൻ പോകുന്നത്. ഈ നേരെ കാണുന്നതാണ് ടിക്കറ്റ് കൗണ്ടർ. സ്നോ കിങ്ഡമിലേക്ക് ടിക്കറ്റ് പ്രൈസ് വരുന്നത് വലിയ ആളുകൾക്ക് 750 രൂപയും കുട്ടികൾക്ക് 650 രൂപയുമാണ്. കുട്ടികളെന്ന് ഉദ്ദേശിക്കുന്നത് 2 വയസ്സ് മുതൽ 11 വയസ്സ് പ്രായം വരെയുള്ള കുട്ടികളെയാണ്. 2 വയസ്സിന് താഴെയുള്ള കുട്ടികളെ അകത്തേക്ക് കയറ്റുന്നതല്ല കേട്ടോ. അതുപോലെ തന്നെ പ്രഗ്നന്റ് ആയവർക്കും അകത്തേക്ക് കയറാൻ സേഫ് അല്ല. ഇവിടെ കാർഡ് അല്ലെങ്കിൽ ക്യാഷ് പേയ്മെന്റ് മാത്രമേ എടുക്കുകയുള്ളൂ. UPI apps വെച്ചൊന്നും നമുക്ക് പേയ്മെന്റ് ചെയ്യാൻ പറ്റുന്നതല്ല. നമ്മളിപ്പോൾ അകത്തേക്ക് കയറിയിരിക്കുവാണ്. ഇവിടെ നേരെ ഒരു കൗണ്ടർ കാണാം. ഇവിടെ നിന്നാണ് നമ്മൾ അകത്തേക്ക് കയറേണ്ട ജാക്കറ്റും ബൂട്ട്സും ഒക്കെ വാങ്ങിക്കേണ്ടത്. അതിന് നമ്മൾ സെപ്പറേറ്റ് പേ ചെയ്യേണ്ട ആവശ്യമില്ല. സ്നോ കിങ്ഡത്തിലേക്കുള്ള എൻട്രി ടിക്കറ്റിൽ ഇതൊക്കെ ഉൾപ്പെടുന്നതാണ്. ഇതിനകത്ത് കുറെ ഷോപ്സ് വരുന്നുണ്ട്. ടാറ്റു ഷോപ്പ്, ടോയ് ഷോപ്പ്, ഒരു കോഫി ഹൗസ്, ഐസ്ക്രീം പാർലറും കൂടാതെ ഫോട്ടോഷോപ്പും വരുന്നുണ്ട്. ഈ സ്നോ പാർക്കിങ്ങിന്റെ അകത്ത് അവരുടെ ഫോട്ടോഗ്രാഫേഴ്സ് നമുക്ക് ഫോട്ടോസ് എടുത്തു തരും. ആ എടുത്തു തരുന്ന ഫോട്ടോസ് നമുക്ക് ഇവിടെ സെപ്പറേറ്റ് പൈസ കൊടുത്ത് വാങ്ങിക്കാവുന്നതാണ് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ കയറാൻ റെഡിയായി നിൽക്കുമ്പോഴാണ് ഒരു സ്നോമാനെ കണ്ടത്. കുട്ടികളൊക്കെ ഓടിപ്പോയി ഫോട്ടോ എടുക്കണ കണ്ടു. എനിക്കും ഫോട്ടോ എടുക്കണമെന്ന് ഉണ്ടായിരുന്നു, പക്ഷെ ചമ്മല് കാരണം ഞാൻ പോയില്ല. ഇവിടെ ഒരു സൈഡിൽ സ്നോ കിങ്ഡം എന്ന് പറഞ്ഞൊരു ബോർഡ് വരച്ചു വെച്ചിട്ടുണ്ട്. കൂടാതെ ഒരു സ്നോമാനും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോ അകത്തേക്ക് പോകാനുള്ള സോക്സ് എടുക്കാൻ വന്നിരിക്കുകയാണ്. ഇവിടെ നിന്ന് നമുക്ക് ഇഷ്ടമുള്ള കളർ ജാക്കറ്റും ബൂട്ട്സും ഒക്കെ എടുക്കാം കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് അകത്തേക്ക് കയറാൻ വേണ്ടത്. സോക്സ്, ബൂട്ട്സ്, പിന്നെ ഒരു ജാക്കറ്റും. ജാക്കറ്റൊക്കെ ഇട്ട ശേഷം അകത്തേക്ക് കയറാൻ ക്യൂ നിന്നപ്പോഴാണ് സ്നോ വീഴണ പോലത്തെ ഇവിടുത്തെ റൂഫ് വർക്കൊക്കെ ശ്രദ്ധിക്കണത്. ഞങ്ങളിപ്പോ സ്നോ പാർക്കിനകത്താണ്. ഈ സ്നോ കിങ്ഡം മൊത്തം വരുന്നത് 14,000 സ്ക്വയർ ഫീറ്റ് സ്പേസിലാണ്. ഇവിടെ അകത്തുള്ള ടെമ്പറേച്ചർ -8 ഡിഗ്രി സെൽഷ്യസ് ആണ്. ആകെ 45 മിനിറ്റാണ് നമുക്കിതിനകത്ത് സ്പെൻഡ് ചെയ്യാൻ തരുന്നത്. നമ്മൾ നടക്കുമ്പോൾ കാല് ഇത്രയും താണു പോകും കേട്ടോ. നമ്മൾ സ്പീഡിൽ നടക്കുവാണെങ്കിൽ ബൂട്ട്സിൻ്റെ ഉള്ളിലേക്കൊക്കെ സ്നോ കയറും. പിന്നെ കാല് മരവിച്ചിട്ട് കാല് ഉണ്ടെന്ന് പോലും ഫീൽ ചെയ്യില്ല, അത്രയ്ക്ക് തണുപ്പാണ്. ഇവിടെ പോളാർ ബെയർ, സീൽ, സ്നോമാനൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ സ്നോ പാർക്കിന്റെ അകത്തേക്ക് ഗോപ്രോ അലൗഡ് അല്ല കേട്ടോ, അതുകൊണ്ട് വീഡിയോയ്ക്ക് ചെറിയ കുടുക്കമൊക്കെ ഉണ്ടാകുവേ. ഇതിനു മുമ്പ് നമ്മളൊരു ചെറിയ ഇഗ്ലു കണ്ടിരുന്നു. അതുകൂടാതെ ഒരു വലിയ ഇഗ്ലു കൂടി നമുക്ക് കയറാൻ ഉള്ള സൗകര്യത്തിന് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കുറെ കഷ്ടപ്പെട്ടു എങ്കിലും ഞങ്ങൾ അകത്ത് കയറി ഗൈസ്. ഇതൊന്നും കൂടാതെ വേറെയും കുറെ സൈഡ് ആക്ടിവിറ്റീസ് ഇവിടെ ഉണ്ട്. ഐസ് ബോൾ ക്ലൈംബിംഗ് ഉണ്ട്. ആ അറ്റത്ത് കുട്ടികളുടെ സ്ലൈഡാണ് കേട്ടോ കാണുന്നത്. ഞാനത് അടുത്ത് പോയി കാണിച്ചു തരാം. അത് കൂടാതെ പുള്ളറുണ്ട്. ഇപ്പുറ സൈഡിലായിട്ട് ട്രംപുലീനും ഉണ്ട്. ഇത് ഇത്രയും കുട്ടികളുടെ റൈഡുകളാണ് കേട്ടോ. ഈ ഒരു സ്ലൈഡ് മാത്രം വലിയ ആളുകൾക്ക് വരുന്നുള്ളൂ. അവസാനമായിട്ട് ഇതിനകത്തൊരു DJ കൂടി വരുന്നുണ്ട്.
ഈ കാണുന്നതാണ് ഇവിടുത്തെ ആർട്ടിഫിഷ്യൽ സ്നോ ഉണ്ടാക്കുന്ന മെഷീൻ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടാതെ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യാൻ മറക്കല്ലേ.